ഇലക്ഷനെ പറ്റി ഏഹ്, നിലമ്പൂർ ആര് ജയിക്കും, അതല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനാ സ്വരാജ് ജയിക്കും. സ്വരാജ് നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
ആ.
കുഴപ്പമില്ല, നല്ല ഏ, പറ്റി ഇതൊക്കെ നല്ല സ്ഥാനാർത്ഥി, അങ്ങനെ നമ്മൾ കാണുന്നത്.
അൻവർ നിപ്പുണ്ട്, ഷൗക്കത്ത് നിപ്പുണ്ട്.
അൻവർ ആള് കുഴപ്പമൊന്നുമില്ല. അൻവർ കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോൾ രണ്ട് പ്രാവശ്യം കൂടി ജയിച്ചാലോ.
ആ.
അങ്ങനെ രാജിവെച്ച് പെട്ടെന്നില്ല രാജിവെച്ച് പോക്കല്ലേ.
ആ.
അൻവർ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം വോട്ടൊക്കെ പിടിച്ചേക്കാം.
ഷൗക്കത്തോ?
ഷൗക്കത്തും ഒരു സാ- എന്നാലും ആര് ജയിച്ചാലും കുറഞ്ഞ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ. ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിനുള്ളിലുള്ള ഭൂരിപക്ഷം, അത്രയൊക്കെ തന്നെ നമ്മളെ ഒരു കണക്ക്.
ഇവരാര് ജയിച്ചാലും ഇപ്പോൾ നിലമ്പൂരിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
നിലമ്പൂര് പറഞ്ഞാൽ നല്ല സ്ഥാനാർത്ഥികൾ വികസനം ഉണ്ടാകണ ഉണ്ടാകട്ടെ, അല്ല അപ്പം എന്താ?
വികസനം എന്ന് പറയുമ്പോൾ എന്തിൽ തുടങ്ങണം? എന്താണ് അർജന്റായിട്ട് ആവശ്യമുള്ളത് നിലമ്പൂരിൽ?
വികസനം എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ ഇവിടെ ഒമ്പത് കൊല്ലത്തിൽ കുറെ വികസനം വന്നല്ലോ. റോഡ്, പാലങ്ങൾ, സ്കൂള് ഒക്കെ നല്ല നല്ല വികസനങ്ങളാണ് വന്നത്.
ആ. ആ.
ഇനി അതേമാതിരി ഇങ്ങനെ വരട്ടെ.
അത് അൻവർ ഉള്ളപ്പോഴാണോ അതോ ഷൗക്കത്തുള്ളപ്പോൾ ആരുള്ളപ്പോഴാണൊക്കെയാണ്?
ഇപ്പോൾ ഈ എൽ ഡി എഫ് സർക്കാർ വന്നപ്പോഴാണ് ഈ ഒമ്പത് കൊല്ലം വന്നപ്പോൾ ഇങ്ങനെ ഒക്കെ വന്നത്. ആ.
അപ്പോൾ സ്വരാജ് ജയിക്കുമെന്നാണ് പറയുന്നത്.
സ്വരാജ് ജയിക്കണം എന്നാണ് നമ്മളൊക്കെ അഭിപ്രായം.
ഓക്കെ. അൻവർ നിപ്പുണ്ട്. അൻവർ എല്ലാവർക്കും വിജയാശംസകൾ.
ആ, എല്ലാവർക്കും അങ്ങനെ.
ശരി.
ആ, ശരി.